ഇതൊരു valentines day special video ആണ്. അപ്പോൾ ഇപ്പോൾ കെട്ടി പിള്ളേരൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ എന്തൊട്ട് valentines day അല്ലേ? അപ്പം ഞാനൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വിചാരിച്ചിട്ടുണ്ട്, ഓ വലുതാകുമ്പോൾ നമുക്ക് valentines day ഒക്കെ ആഘോഷിക്കാം അല്ലേ? ഇപ്പോൾ വലുതായപ്പോൾ എന്താ, നമ്മുടെ പിള്ളേരാ valentines day ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇവിടെ കാനഡയിലൊക്കെ ഇത് valentines day എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിലൊക്കെ ഭയങ്കര സംഭവമാണ്. നമ്മുടെ സ്കൂളിലൊക്കെ ആണെങ്കിൽ നമ്മുടെ കാലത്തൊക്കെ ആണെങ്കിൽ നോക്കാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ വേണം ഇങ്ങനെയാണെന്നൊക്കെ ടീച്ചർമാരൊക്കെ പറഞ്ഞു പറഞ്ഞു പേടിപ്പിക്കുകയായിരുന്നു അല്ലേ? പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഏത് ഏജ് ആയാലും ഇവിടെ valentines day ഭയങ്കര പ്രധാനമാണ്. അത് ഇവിടെ വന്നപ്പോൾ വന്ന് ഇവിടെ സ്കൂളിലത്തെ ഓരോന്നൊക്കെ കാണിക്കുമ്പോഴാണ് എല്ലാം മനസ്സിലായത്. അപ്പോൾ ഇന്ന് ഇവിടെ തേർട്ടീൻത്തിനായിരുന്നു, അതായത് ഫ്രൈഡേ ആയിരുന്നു ഇവിടെ ഇവിടെ സ്കൂളിലൊക്കെ വാലന്റൈൻസ് ഡേൻ്റെ സെലിബ്രേഷൻ. അപ്പോൾ മോൾക്കൊക്കെ valentines day celebration ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇന്ന് ഇവിടെ ഇരുന്നിട്ട് മോൾക്ക് സ്കൂളിൽ നിന്ന് വാലന്റൈൻസ് ഡേക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ക്ലാസ്സിൽ പതിനെട്ട് പിള്ളേരുണ്ടെങ്കിൽ പതിനെട്ട് പേർക്കും നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകണം. അങ്ങനെ എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് വരും. ഇപ്പം മോള് വാങ്ങിച്ച് പതിനെട്ട് എണ്ണം വാങ്ങിച്ചുകൊണ്ട് പോകണ പോലെ എല്ലാവരും പതിനെട്ടെണ്ണം വാങ്ങിച്ചിട്ട് വരും. ഇവളുടെ ക്ലാസ്സിൽ പതിനെട്ട് പേരായതുകൊണ്ട് പതിനെട്ടെണ്ണം. അത് ഓരോ ക്ലാസ്സിലെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഇന്നലെ ഇവള് കുറേ ഗിഫ്റ്റൊക്കെ ആയിട്ട് പോയി പതിനെട്ട് പേർക്കുള്ളത്. അപ്പോൾ ഇന്ന് അവളൊരു പതിനെട്ട് സെറ്റ് സാധനങ്ങളായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഇതേപോലെ എല്ലാ പിള്ളേരും കൊണ്ടുവരുമല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ രാത്രി ഇങ്ങനെ ഇരുന്നിട്ട് ബേബീനൊക്കെ ഉറക്കിയിട്ട് ഗിഫ്റ്റൊക്കെ നോക്കുക. കാണിച്ചു തരാം കേട്ടോ ഗിഫ്റ്റൊക്കെ. അപ്പോൾ ജാക്ക് ഇങ്ങനെ വൺ ബൈ വൺ കവർന്ന് എടുക്കുക കേട്ടോ. എന്തൊക്കെയോ ഉണ്ട്. നമ്മുടെ സ്റ്റിക്ക്, ഒരു കാർഡ്, പിന്നെ പിന്നെ ഒരു ഹാർട്ട്. ഇത് കണ്ടോ, let's stick together എന്ന് പറഞ്ഞിട്ട്. ഇത് അവളുടെ ക്ലാസ്സിലെ ഹേഡൻ എന്ന് പറഞ്ഞൊരു കൊച്ചു കൊടുത്തതാണേ കാർഡ്. പിന്നെന്താ, ഒരു ഹാർട്ടുണ്ട്, ഒരു ഹാർട്ട്, പിന്നെ ഒരു സ്റ്റിക്കറ്. പിന്നെ വേറെ എന്തൊക്കെയാ ജാക്ക് കാണിച്ചേ?
ഇത് ഇത് സ്ലൈം പോലെ.
ഓ, സ്ലൈം ബോള് കണ്ടില്ലേ, സ്ലൈം ബോൾ. നമുക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. നമ്മൾ ഇവിടെ സ്കൂളിൽ ചോക്ലേറ്റ് അങ്ങനൊന്നും കൊടുക്കത്തൊന്നുമില്ല. ഇത് കണ്ടോ, ഇത് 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 ഇതിൽ കളർ ചെയ്യാൻ പറ്റുന്ന തോന്നുന്നല്ലേ? ഇത് സ്ക്രാച്ച് ചെയ്തിട്ട് ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആ, ഇങ്ങനാണ്.
ആ, നമ്മളിങ്ങനെ അതിനൊരു സ്റ്റിക്കൊക്കെ ഉണ്ട്. ആ സ്റ്റിക്ക് വെച്ച് വരയ്ക്കുമ്പോൾ കണ്ടില്ലേ കളർ വരും, ഡിഫറെൻറ്റ് കളേഴ്സ് വരും.
കളർ വരും.
ആ, പിന്നെ നെക്സ്റ്റ് എടുത്തേ, വേഗം ആവട്ടെ. ഒരു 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 ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്, ഹാർട്ടിൻ്റെ ഷേപ്പിൽ വെച്ച് കാണിച്ചു കൊടുത്തേ ചാക്കു. ഞങ്ങൾ ടാഗൊന്നും പൊട്ടിച്ചിട്ടൊന്നുമില്ല. ആ, Wow, so pretty Jack, <laughs> so funny. പിന്നെന്തൊക്കെയായിരുന്നു?
Ooh, my favorite. Game tablet.
ഇത് ഇത് ഒരു ഗെയിം ടാബ്ലറ്റ് ആണ്. കളറിങ്, അതേപോലെ അത് പസില്, പിന്നെന്തൊക്കെയായിരുന്നു, Matchings, അങ്ങനെ കുറേ ഡോട്ട്സ് ഒക്കെ ചെയ്യുന്നത്, അങ്ങനെ കുറേയൊക്കെ.
Matchings. And ഇവിടെ coloring dots.
വേറെ എടുത്തേ, നെക്സ്റ്റ് എടുത്തേ.
ഇവിടെ ഇത് ഒരു സംഭവം ബലൂണാ.
ആ ഓ, ഇതൊരു ഒരു red colour balloon, Valentine's day ആയതുകൊണ്ട് റെഡ്. ഓ ആ നെക്സ്റ്റ് നെക്സ്റ്റ്. ആ
Uh, where is it? Where is it? Ah, കിട്ടി.
ഇത് ജസ്റ്റ് ചോക്ലേറ്റ്, നമ്മുടെ നാട്ടിലെ ജെംസ് മിഠായി. അങ്ങനെ അതിൻ്റെ ഇവിടെ വേറെ ഒരു ടൈപ്പാണ്, സ്മാർട്ടീസ് എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം. പിന്നെന്താ ജാക്ക്, ഇതെന്ത് സംതിങ്, എന്തൊരു ഇറേസർ ഓപ്പൺ ചെയ്തേ.
ഇതാ
പിന്നെ ഒരു ഇങ്ങനൊരു ചെറിയൊരു not,
ഡ്രോവിങ് പാഡ്, colour.
ചുമ്മാ not.
ഇത് ഒരു സംഭവമാ. ഇത് ഇതൊക്കെ പറ്റും.
അതിങ്ങനെ ഒരു ഹാർട്ട്. പിന്നെന്താ ഒരു ഹാർട്ടിൻ്റെ ഒരു ഇറേസർ.
And ഇത് സ്റ്റാമ്പാ.
പിന്നെന്തായിരുന്നു, പിന്നെ
ഇത് ബെൽ ടാഗ്.
You rock എന്ന് പറഞ്ഞിട്ടൊരു നമ്മൾ ഡ്രസ്സിൻ്റെ മുകളിലൊക്കെ പിൻ ചെയ്ത് വെക്കുന്ന പോലത്തെ അങ്ങനത്തെ ഒരെണ്ണം. കണ്ട ഒരു ഹാർട്ട്.
ഇത് സ്റ്റാമ്പാ.
ഓ, അത് സ്റ്റാമ്പാണ്. ഓക്കെ, സ്റ്റാമ്പാണ്.
<laughs> ഓക്കെ.
പിന്നെന്തൊക്കെയാ, വേഗം ആവട്ടെ.
ആ, റോക്കി ഷിപ്പി കളർ.
ഓ, it's ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. ഇതൊരു റെഡ് കളർ ക്രയോൺ ആണ്. ക്രയോൺ നമ്മുടെ റോക്കറ്റിൻ്റെ ഷേപ്പിൽ കണ്ടില്ലേ, അത് നല്ല ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നേ. നെക്സ്റ്റ് ഇതൊരു ഒരു കൊച്ച് ഒരു ഹാർട്ട് കൊടുത്ത്, കീസ എന്ന് പറഞ്ഞൊരു കൊച്ച് ജസ്റ്റ് ഒരു ഹാർട്ട് കണ്ടില്ലേ, സിമ്പിൾ ഹാർട്ട്. ഇത് പെൻസില്, ഒരു ഹാർട്ടൊക്കെ ഉള്ളൊരു പെൻസില്. പിന്നെന്താ ജാക്ക് നോക്കട്ടെ.
ഇതാ.
ആ പിന്നെ ഒരു ഹാപ്പി valentines day എന്ന് പറഞ്ഞിട്ട് ഒരു കാർഡ് ഗബ്രിയേൽ എന്ന് പറഞ്ഞൊരു കൊച്ചു കൊടുത്തതാണ്.
ഇത് ഒരു ബാൾ സംഭവ.
പിന്നെന്തൊക്കെയായിരുന്നു കണ്ടോ, കാർഡ് ഹെയ്ഡൻ.
ചെൽസിയുടെ നെയിം.
പിന്നെന്തായിരുന്നു,
അമ്പോ, ഒരു ബാള്.
ആ ഇത് ഇതൊരു ബോള്. യാ, ചെൽസി എന്ന് പറഞ്ഞിട്ടൊരു കൊച്ചു കൊടുത്തത് വാലന്റൈൻ എന്ന് പറഞ്ഞിട്ട് ഉണ്ടല്ലേ ഒരു ബോള്.
ഏ ആ, ഇത് ജേസൺ തന്ന സാധനം, പെൻ.
ആ ഒരു പെന്ന് അതുണ്ട്.
ഓ, അമ്പോ. ആ,
ആ ഇതൊരു you are Josam എന്ന് പറഞ്ഞിട്ട് ഉണ്ട്, ജെയ്സൺ എന്ന് പറഞ്ഞൊരു കൊച്ചു കൊടുത്തത് ഒരു പെന്ന്.
പെൻ.
യാ, പിന്നെന്തൊക്കെയാ,
ആ, കിരളേ.
ഇത് ഒരു കാർഡാ, രണ്ട് കാർഡ്
ഇതൊരു കാർഡ്, ഇതൊരു കാർഡ്, പിന്നെ വേറൊരു വേറൊരു കാർഡ്, വേറൊരു കാർഡ് മരിയ എന്ന് പറഞ്ഞൊരു കുട്ടി കൊടുത്തത്.
ഫ്രം മറിയ.
പിന്നൊരു ഒരു ഹാർട്ട് ഹാർട്ട് യാ then
അവിടെ അടി പടി.
കാണിച്ച.
ഒരു ചോക്ലേറ്റ് സംഭവം,
നെക്സ്റ്റ് ഒരു ചോക്ലേറ്റ്. എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടത് ഈ ഒരു സംഭവമാണ്, കാരണം എനിക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. നെക്സ്റ്റ്, ഓ ഇത് ഞാൻ നേരത്തെ കാണിച്ചതില്ലേ, ഇത് സ്ക്രാച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ കളേഴ്സൊക്കെ വരുന്നത്, അങ്ങനത്തെ ഒരെണ്ണം. Then
pencil
പിന്നെന്താ?
ആൻഡ് വേറെ താഴത്തുണ്ട് keychain,
Oh yeah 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 and ഇത് ഇത് സ്കൂളിൽ നിന്ന് ടീച്ചർ കൊടുത്തൊരു ഒരു കീ ചെയിനാണ്, സെയിൻറ്റ് ആന്റണി എന്ന്. ഇവിടെ കാർണിവൽ എന്ന കാർണിവൽ സെലിബ്രേഷൻ എന്ന് പറഞ്ഞ ഇത് വാലന്റൈൻസ് ഡേക്ക് സെയിൻറ്റ് ആന്റണി, അതാണുള്ള സ്കൂളിൻ്റെ പേര്. Twenty twenty six. Then
rope,
and sticker, പിന്നെന്താ ഒരു ടാഗ്, പിന്നെന്താ, യാ അത്രേ ഉള്ളൂ.
സ്റ്റിക്കറാ.
ഇത് ഈ കവർ വന്നിട്ട് അവർ സ്കൂളിൽ തന്നെ ഉണ്ടാക്കിയൊരു കവറാണ്, കണ്ടില്ലേ? അപ്പോൾ അത് ഇത്രയും ഗിഫ്റ്റ് കിട്ടിയെന്ന് Valentine's day so many gifts കിട്ടി, കണ്ടില്ലേ?
So many gift.
കണ്ടോ?
Okay, so many many gift.
ആ Jack so many gift. Jack ഒന്ന് ഹാപ്പിയായി. യാ അതെ, കണ്ടില്ലേ? നമ്മുടെ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തിട്ട് വാലന്റൈൻസ് ഗിഫ്റ്റ് അല്ലേ കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ ഇതൊക്കെയാണ് അടിപൊളി എന്ന് പറയുന്നത്. എന്താ കുറേ ഗിഫ്റ്റ്, പിള്ളേർ ഹാപ്പി, എല്ലാവരും ഹാപ്പി, ആർക്കും ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല അല്ലേ ജാക്ക്?
ഒരു നമ്പർ നല്ല സാധനം കിട്ടിയതാ.
നല്ല സാധനം കിട്ടിയതാ ജാക്കുനെ. ആ
ഇത് നോക്കിയ
ആ ഇന്നാണെങ്കിൽ ജാക്ലിനെ സ്കൂളിൽ നിന്ന് പിക്കപ്പ് ചെയ്യാൻ പോയപ്പോൾ ഇന്ന് വാലന്റൈൻസ് ഡേയുടെ സെലിബ്രേഷൻ ആയതുകൊണ്ട് എല്ലാവരുടെയും കയ്യിലൊരു ഒരു പൊതി, ഒരു കവറിലിങ്ങനെ, ഇതിപ്പോൾ ഇവള് ഇത് കാണിച്ചു തന്നില്ലേ, അതേപോലെ ഒരു ഒരു കവറ് എല്ലാവരുടെയും കയ്യിലും ഉണ്ടായിരുന്നു.
ഒരു ബാഗാ.
ഞാൻ ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ട്, ആ വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്തതാണ്. നല്ല രസമാണ് എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ബാഗ് പിടിച്ച് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്ന് ഇന്ന് ഇവിടുത്തെ വാലന്റൈൻസ് ഡേയുടെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ. നാളെ പിന്നെ സാറ്റർഡേ ആണ്, സ്കൂളില്ലല്ലോ. അപ്പോൾ അവർ തേർട്ടീൻത്തിന് തന്നെ വാലന്റൈൻസ് ഡേ ഒക്കെ സെലിബ്രേഷൻ ചെയ്തു അല്ലേ?
ആ
ആ അങ്ങനെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്ന് ഇവിടുത്തെ കാര്യങ്ങൾ, വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നിങ്ങളുടെ വാലന്റൈൻസ് ഡേ ഒക്കെ എങ്ങനെ പോയി? എനിക്ക് ആസ് യൂഷ്വൽ വീട്ടിലത്തെ കാര്യം പിള്ളേരുടെ കാര്യമൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്ന് എനിക്കും ഇതൊക്കെയാണ് സന്തോഷം. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി valentines day. Okay, അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക, സെലിബ്രേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ഞാൻ കുറച്ച് വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, അവൾ സ്കൂളിൽ നിന്ന് ഇങ്ങനെ കവറൊക്കെ ആയിട്ട് വരുന്നത്, അങ്ങനത്തെ കുറച്ച് ചെറിയൊരു ചെറിയൊരു വീഡിയോ ഞാനിതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ see you in the next video. Jack bye പറഞ്ഞേ.
Bye. Happy Valentine's Day.
Bye, happy Valentine's Day, see you.
Bye, Gianna. I got a lot of Valentine's Day things. Na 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 na. Ooh, bye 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 bye.